പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ള വിഷ്ണുവിന്റെ അവതാരത്തില് കേരളത്തിന് വലിയൊരു പങ്കുണ്ട്. അല്ലെങ്കിൽ ഇത്രയും ചെറിയ ഒരു സ്ഥാനത്തിൽ ഉള്ള ഒരു ചെറിയൊരു ഉപഭൂഖണ്ഡത്തിന് എങ്ങനെയാണ് വിഷ്ണു എന്ന് പറയുന്ന ലോകം ഭരിക്കുന്ന അല്ലെങ്കിൽ ബ്രഹ്മാണ്ടം ഭരിക്കുന്ന അത്തരം വ്യക്തിയുടെ ഒരു ചെറിയൊരു അവതാരം വന്നിട്ട് ഭരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഒരു രാജാവിനെ കൊല്ലുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ലെങ്കിൽ കേരളം എന്നുള്ള ചെറിയൊരു പിന്നെ കൈപ്പക്ക രൂപത്തിലുള്ള സ്ഥലം ഒരു വിഷ്ണുവിന്റെ അവതാരം എന്തിനാ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇതൊക്കെ നമ്മൾ കാണേണ്ടത് ഒരു രാജ്യം എന്നുള്ളത്, ആ ഒരു ചെറിയ ഭൂപ്രദേശം എന്നുള്ളത് ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ചെറിയ പ്രദേശമല്ല. മഹാബലിപുരം എന്ന് പറയുന്ന സ്ഥലം കേരളത്തിലല്ല. അതുകൊണ്ട് മഹാബലിയുടെ നാട് കേരളമല്ല, അത് തമിഴ്നാടാണ്. മഹാബലിപുരത്തിലാണ് മഹാബലിയുടെ രാജ്യം. അപ്പൊ കേരളമായിരുന്നോ സംസ്ഥാനത്തിന്റെ ക്യാപിറ്റൽ അന്ന് മഹാബലിയുടെ ക്യാപിറ്റൽ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അല്ലാന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ചിലപ്പം മത്സ്യ, കൂർമ്മ, വരാഹ, നരസിംഹ, വാമന അഞ്ചാമത്തെ അവതാരം ഭരിക്കുന്ന കാലത്ത് കേരളം ഉണ്ടായിട്ടുണ്ടാവില്ല ചിലപ്പം. അത് കഴിഞ്ഞ് പരശുരാമനാണ് കേരളം ഉണ്ടാക്കിയത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് മഹാബലിയുടെ പേരിലുള്ള ഒരു ആഘോഷം, വാമനന്റെ പേരിലുള്ള ഒരു ആഘോഷം നമ്മൾ ഏറ്റെടുക്കുന്നത് എന്നുള്ളതായിരിക്കും ചോദ്യം.